ഷാജാനെ, ഇതെന്തെന്നാണെടാ ഇന്റെ കോലോ?
എന്തെല്ലാന്ന്
വല്ലാണ്ട് തടിയെല്ലാം മെലിഞ്ഞു പോയല്ലോ.
എന്നാണ് എന്ത് ജീവിതമാണ്?
നീ അങ്ങനെ ചിന്തിക്കല്ലേ, വന്നിട്ട് ആ എന്നെ മനസ്സിൽ വെച്ചിങ്ങനെ നടക്കല്ലേ. വാ, വാ.
മഴ പെയ്തൊക്കുമ്പോ പെരിയ മൊത്തം കാടായിപ്പോയല്ലോ. സനീഷേ,
ഓ സണ്ണി, എന്തെല്ലാന്ന് പണിയെല്ലാം ഉണ്ടോ ഇപ്പൊ?
പണി രണ്ടാഴ്ചയായി പണിയൊന്നും ഇല്ലാതെ. ഇന്നൊരു പണി കിട്ടിയതാ മഴയായിട്ട്.
മഴയായിട്ടായിരിക്കുമല്ലേ?
ആ,
ഇപ്പൊ ഒരുവിധ ആളിലെ അവസ്ഥ അങ്ങനെയാന്ന്.
ഇതാരാ സനീഷേ? എന്നാ പരിപാടി?
ഇതെന്റെ ചങ്ങായിയാണ് ഷാജഹാൻ. ഇത് ഇവരുടെ നാട്ടിൽ ഒരാൾക്ക് ക്യാൻസർ ആയിട്ട് അതിന്റെ ചെറിയൊരു പിരിവിന് വേണ്ടിയിട്ട് വന്നതാണ്.
സനീഷ അടക്ക് ഒരു മിനിറ്റ്. സനീഷ് ഇതേടാ, അതാടെ വെച്ചോ.
ഏ സണ്ണി വേണ്ടടാ. അല്ലേ എനിക്ക് രണ്ടാഴ്ച ആയിട്ട് പണിയൊന്നും
നാളെ ഇപ്പൊ എന്നാ പറ്റുമെന്ന് അറിയില്ല, നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല, പറ്റുമെന്നറിയില്ലല്ലോ.
എന്നാലും വേണ്ടേനോടാ.
അതാടെ വെച്ചോ.
ആ സണ്ണി, നമ്മൾ പോട്ടെ എന്നാലേ.
ആ ഓക്കെ.
ശരി.
ആ സനീഷ് കേറി കേറി.
ആ ആ
ചെറിയൊരു തിരക്ക്, ഇതൊന്ന് ഇവിടെ വെക്കട്ടെ.
ഓ ആ ആ
ആ ഇത് ചെറിയൊരു തിരക്കുണ്ട്, ഒരു ടൂർ പോകേണ്ട പരിപാടി ഇങ്ങനെ.
പോണ്ട പരിപാടിയാ.
എന്താ പരിപാടി? ഇതാരാന്ന്?
എന്റെ ചങ്ങായിയാണ് ഷാജഹാൻ. ഇയാളെ നാട്ടിലൊരാൾക്ക് ക്യാൻസർ ആയിട്ട് എന്റെ ചെറിയൊരു പിരിവിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പൊ ദേവേട്ടൻ എന്തെങ്കിലും ചെറിയൊരു സഹായം ചെയ്യാം.
സനീഷേ, പല പിരിവിന്റെ പേരിലും ഇതേപോലെ വന്നിട്ട് പകുതി പൈസ പഠിച്ച് സ്വന്തം പോക്കറ്റിലിടുന്നതാണ്. ഇതെല്ലാം അതേ ഇതിൽ വന്നെങ്കിലോ ഇതെല്ലാം ആടെ എത്തുമോ? അല്ലെങ്കിൽ ഇതെല്ലാം സ്വന്തം കേസ് വീർപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോ പരിപാടിയായിട്ട് ഇപ്പോൾ വരുന്നുണ്ട് ആൾക്കാർ. ഇതെല്ലാം അതേപോലെ ആയിരിക്കില്ലേ?
എല്ലാവരും ഒരുപോലെയാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അയാളെ അവസ്ഥ എന്നാ നിങ്ങൾക്കറിയാവോ? അയാളെ കല്യാണം കഴിഞ്ഞിട്ട് വർഷങ്ങളായിട്ട് അയാൾക്ക് കുട്ടികളുണ്ടായിട്ടില്ല. എന്നിട്ട് ഒരുപാട് ചികിത്സയൊക്കെ നടത്തിയിട്ടാണ് അയാൾക്കൊരു പെൺകുട്ടി ഉണ്ടായത്. പക്ഷെ ആ കുട്ടി ഇന്നും ജീവിച്ചിരിപ്പില്ല. ആ കുട്ടിക്ക് തലയിൽ ക്യാൻസർ ആയിരുന്നു. അതിനു വേണ്ടി ചികിത്സിക്കാൻ വേണ്ടി അയാൾ കിടപ്പാടം വരെ പണയം വെച്ച്. ആ ദുഃഖം അത്രയും ഉള്ളിൽ ഒതുക്കിയിട്ടാണ് അയാൾ ഇന്ന് ജീവിക്കുന്നത്. അയാൾ ഇന്ന് ആർക്ക് സുഖമില്ലെങ്കിലും അയാൾ മുൻപന്തിയിലുണ്ടാവും.
നിങ്ങളൊക്കെ കുട്ടികളെയും കൂട്ടിയിട്ട് പല സ്ഥലത്തും ടൂർ പോകുന്നില്ലേ? ഇടയ്ക്കൊന്ന് മലബാർ ക്യാൻസർ സെൻ്റർ പോലത്തെ സ്ഥലത്ത് ചെന്ന് നോക്കണം. നിങ്ങൾ ആർക്കും ഒന്നും കൊടുക്കണ്ട, പക്ഷെ അവിടുത്തെ അവസ്ഥ നിങ്ങളൊന്ന് കണ്ടു നോക്കണം.
ഇതിന് ശേഷം ക്ഷമിക്കടാ, എൻ്റെ അറിവില്ലായ്മ കൊണ്ട് അങ്ങനെ പറഞ്ഞു. വാ, ഷാജഹാനെ നോക്കാലോ. ഷാജഹാൻ തെറ്റുപറ്റി പോയി, ഞാൻ അറിയാണ്ട് പറഞ്ഞു പോയി. അപ്പോൾ മനസ്സിൽ വെക്കരുത് കേട്ടോ.
ഞാൻ ഈ പിരിവിൻ്റെ പേരിൽ ഇന്ന് വരെ ഒരു പത്ത് പൈസേൻ്റെ മുട്ടായി പോലും മേടിച്ച് തിന്നിട്ടില്ല.
ഞാൻ ടൂറ് പോകാൻ വെച്ച ഒരു ഇതുണ്ട്, അതല്ല നിങ്ങൾ ഈ ഒരു പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് ഞാൻ കിട്ടി. ആ.
നമ്മളൊരു ദിവസം വെറുതെ പാഴാക്കി കളയുന്ന ഒരു പത്ത് രൂപക്ക് പോലും ചിലപ്പോൾ ഒരു ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞേക്കാം. ചിലപ്പോൾ അവരുടെ സ്ഥാനത്ത് നമ്മളാവാം. അന്ന് ചിലപ്പോൾ പശ്ചാത്തപിക്കാൻ അവസരം കിട്ടില്ല. അതുകൊണ്ട് ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ നമ്മളാൽ കഴിയുന്ന സഹായം നൽകുക.